ഈ വലിയൊരു ഞെട്ടലാണ് അല്ലേ?
അതെ, ഞങ്ങളുടെ റിലേറ്റീവാണ്. പറയാൻ പറ്റാത്ത അത്രയും വിഷമം കേട്ട് കഴിഞ്ഞപ്പോൾ, ഇത് ന്യൂസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, പക്ഷേ രക്ഷയില്ലായി. അത് കഴിഞ്ഞാണ് നമ്മൾ നമ്മുടെ വീട്ടുകാരാണല്ലോ, എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ കെട്ടി കഴിഞ്ഞപ്പോൾ തലേ ദിവസവും കൂടി നമ്മൾ അറി പോണ വിവരം അറിഞ്ഞതായി. പെട്ടെന്നൊരു ഞെട്ടലാണ്, ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല.
ആരാ, ചേച്ചിയുടെ ബന്ധുവാണോ അതോ
അതെ, ഈ രാമ എൻ്റെ ഹസ്ബൻഡ് റിലേഷൻ റിലേറ്റീവാണ് ഈ ചേച്ചിയുടെ ഹസ്ബൻഡ്.
ഇവിടെ ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കണേ?
പിന്നെ ഞങ്ങളൊരു ഫാമിലിയാണ്, മങ്ങാട്ട് ഫാമിലിയാണ്.
എപ്പോഴാണ് ഇവർ തിങ്കളാഴ്ച രാവിലെയാണോ പോയത്?
ഇവർ ഇരുപത്തൊന്നാം തീയതി
ആ, അവിടേക്ക് പോകാൻ അല്ലാതെ നിങ്ങളവിടെയൊക്കെ പറഞ്ഞിട്ട് തന്നെയായിരുന്നോ പോയത്?
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തൊന്നാം തീയതി കാശ്മീർ പോവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും കോണ്ടാക്റ്റ് ഉള്ളതാണ്.
ഇത് പിന്നെ ഈ വിവരം അറിഞ്ഞത് എപ്പോഴാണ്? രാത്രി അറിഞ്ഞില്ലാന്ന് തോന്നുന്നു അല്ലേ?
രാത്രി അറിഞ്ഞത്, രാത്രി എന്ന് വെച്ചാൽ വളരെ വൈകിയ ഞാൻ അറിഞ്ഞത് സത്യത്തിൽ.
അതിനുശേഷം അവരെയൊക്കെ വിളിക്കാൻ ശ്രമിച്ചോ? എന്താ?
ആ, എനിക്ക് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, അറിയില്ലല്ലോ,
ആ, മകൻ അവിടെ ബാംഗ്ലൂരായിരുന്നു തോന്നുന്നു അല്ലേ? ആ, ഇങ്ങോട്ട് വരുമോ അതോ അങ്ങോട്ടാണോ ഇനി പോകുന്നത്?
അതൊന്നും എനിക്കറിയില്ല കേട്ടോ, അതൊന്നും അറിയില്ല.
എവിടേക്കാണ് മൃതദേഹം കൊണ്ടുവരുന്നത്? അങ്ങനെയുള്ള വിവരം?
ഇപ്പം അവരുടെ റിലേ മറ്റേ ഒക്കെ വരും, നമുക്കൊന്നും വേറെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ ഞെട്ടലെന്ന് വെച്ചാൽ നമ്മളിത് മിക്കവാറും എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. മിക്കവാറും ദിവസങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നത്, ഞങ്ങൾ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അതൊരു വലിയൊരു എന്താ പറഞ്ഞറിയിക്കാൻ വയ്യ വാക്കുകൾ.
ആ, ഇവിടെ എല്ലാവരുമായിട്ടും നല്ല അടുപ്പമൊക്കെ.
ആ ചേട്ടൻ്റെ ചേട്ടനാണെങ്കിൽ അന്ന് തന്നെ യു എസിന് പോയതായിരുന്നു. വഴി എനിക്കറിയില്ല എങ്ങനെയൊക്കെയാണ്. എന്തായാലും സങ്കടം വളരെ ഹൃദയവേദ സങ്കടം തന്നെയാണ് ഈ ഒരു.
തീർച്ചയായും.